ഇപ്പം ആദ്യമായിട്ട് യൂട്യൂബും നമ്മുടെ സോഷ്യൽ മീഡിയ പേജൊക്കെ കണ്ടിട്ട് ആദ്യമായിട്ട് നമ്മുടെ ഷോറൂമിനകത്ത് വരുന്ന ഒരു കസ്റ്റമർ ഞാൻ അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരവരുടെ വീട്ടിലിരുന്ന് സോഷ്യൽ മീഡിയ കണ്ട ഒരു പരിചയം എന്നെ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ അവരുടെ ആ ഫേസിൽ അത് കിട്ടും എനിക്ക്. അവരുടെ മുഖത്ത് ചെറിയൊരു പുഞ്ചിരിയോ അല്ലെങ്കിൽ ഈ ആളുടെ അടുത്ത് ഇനിയിപ്പോൾ പോയി വർത്താനം പറയാൻ പറ്റുമോ, നമ്മളോട് മിണ്ടോ, അങ്ങനെയൊക്കെയുള്ള ആ ഒരു ക്യൂരിയോസിറ്റി ആ കസ്റ്റമറുടെ ഫേസ് ചെയ്യുന്നത് എനിക്ക് ഒരൊറ്റ സ്ട്രെച്ചിൽ എനിക്ക് കിട്ടാറുണ്ട്. ഞാൻ അങ്ങനെ തന്നെ അവരുടെ അടുത്തേക്ക് ചെല്ലും. എന്നെ അറിയോ, ഇവിടെ ആദ്യമായിട്ടാണോ വരുന്നത്, അല്ലെങ്കിൽ ചിലപ്പോൾ അവർ എൻ്റെ അടുത്തേക്ക് വരും. എല്ലാവരും സോഷ്യൽ ആവില്ലല്ലോ, ചിലവർക്ക് ഒരു ഉള്ളിലൊരു ടെൻഷൻ ഉണ്ടാവും, നമ്മളോട് മിണ്ടുമോ എന്നൊക്കെയുള്ളൊരു ചോദ്യം ഉണ്ടാവും. ഒന്നെങ്കിൽ അവരെൻ്റെ അടുത്ത് സംസാരിക്കും, അതല്ല എനിക്ക് ആ ഒരു ടോൺ കിട്ടി കഴിഞ്ഞാൽ ഞാൻ നേരെ കസ്റ്റമറുടെ അടുത്ത് ചെന്ന് സംസാരിക്കാറുണ്ട്. ഒരു മാതിരിപ്പെട്ട എല്ലാ കസ്റ്റമേഴ്സിൻ്റെ അടുത്തും ഞാൻ നല്ല രീതിയിൽ സംസാരിച്ച് ഹാൻഡിൽ ചെയ്ത് സാറ്റിസ്ഫൈഡ് ആണോ, നമുക്ക് എന്തെങ്കിലും ഫീഡ്ബാക്കുകൾ തരാനുണ്ടോ, അങ്ങനെയൊക്കെ ഞാൻ ഓപ്പണായിട്ട് ചോദിക്കുന്ന ഒരാളാണ്. പിന്നെ കല്യാണം കഴിഞ്ഞ സമയത്തൊന്നും ഞാൻ ഇതിലൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് കുഞ്ഞു കുട്ടി പരാധീനതകളൊക്കെ ആയിട്ട് നാല് ചുവരുകൾക്കുള്ളിൽ ഞാൻ ഒതുങ്ങിക്കൂടിയിരിക്കുകയായിരുന്നു. നമുക്കിവിടെ 2018 ജ്വല്ലറി ആയിട്ട് വന്നതിന് ശേഷമാണ് ഷോപ്പിൽ വരാനും ആ ഒരു കോവിഡ് കാലമൊക്കെ ഉണ്ടായിരുന്ന സമയത്തൊക്കെ ഷോപ്പിൽ വരാനും അതുപോലെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ പതുക്കെ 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 ഇങ്ങനെ മുഖം കാണിച്ച് മുഖം കാണിച്ച് ആദ്യമൊക്കെ ഭയങ്കര ചമ്മലും നാണക്കേടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ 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 ശീലായി.
ഇപ്പൊ പ്രോ ആയി.
അങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ജേണി. ഈ 7ാം വാർഷികത്തിൽ വന്ന് നിൽക്കുമ്പോൾ ഏറ്റവും ആദ്യം ദൈവത്തിനാണ് നമ്മളത് നന്ദി പറയണത്. പിന്നെ ഈ ഒരു ഫാമിലിയിലേക്ക് എന്നെ ഒരുക്കി തന്ന ആ ഒരു മുഹൂർത്തം, ആ ഒരു യാത്ര, അതൊക്കെ ഭയങ്കര ഒരു പോസിറ്റീവ് വൈബ് തന്നെയാണ്.